ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപി കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള paneer 65 റെസിപ്പിയാണ്. ഇത് കുട്ടികൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമായിരിക്കും. സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇതുപോലൊരു paneer 65 ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇവിടെ ഒരു പാത്രത്തിലേക്ക് 6 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 4 ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ നല്ല ജീരകപ്പൊടി, പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, പിന്നെ 1 table spoon ginger garlic paste, 1 table spoon തൈര്, 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, പിന്നെ 3/4 ടീസ്പൂൺ ഉപ്പ്, പിന്നെ ആവശ്യത്തിന് വെള്ളവും. വെള്ളം കുറച്ചാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഈ മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഇത് നല്ല വെള്ളം പോലെയാവും. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കട്ടിക്കാണ് മാവിൻ്റെ കൺസിസ്റ്റൻസി. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ paneer 65 കറക്റ്റ് ഇതിൽ കിട്ടില്ല. അപ്പോൾ മാവ് പിരിഞ്ഞ് പിരിഞ്ഞ് പോവുകയുള്ളൂ. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിവിടെ കൈകൊണ്ട് മാവെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി വന്നിട്ടുണ്ട്. കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യണം, സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്യണ്ട. കൈകൊണ്ട് മിക്സ് ചെയ്താൽ മാത്രമേ ഈ പൊടിയെല്ലാം നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരികയുള്ളൂ. ഇനി ഇതിലേക്ക് പനീർ ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഇവിടെ 400 ഗ്രാം പനീറാണ് എടുത്തിരിക്കുന്നത്. അതായത് 2 പാക്കറ്റ് പനീർ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഒരു 5 to 10 minute ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എന്നാൽ പനീറിലേക്ക് ഈ മാവെല്ലാം നന്നായിട്ടൊന്ന് മിക്സായിട്ട് വന്നോളും. ഇതപ്പോൾ ഇവിടെ മാവെല്ലാം പനീറിൽ നന്നായിട്ടൊന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ നന്നായിട്ടൊന്ന് എടുത്ത് വെക്കുന്നുണ്ട്. ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ ഇതാ ഫ്രിഡ്ജിൽ നിന്നും എടുത്തു മാറ്റിയതാണ്. ഇനി ഇതൊന്ന് നമുക്ക് എണ്ണയിൽ വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു 1/2 കപ്പ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് പനീർ ക്യൂബ്സ് ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഓരോ പീസ് വിട്ട് വിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ രണ്ടും കൂടെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്ക് കൂടെയാണ്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് ഈവനിങ് സ്നാക്കായിട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അങ്ങനെ എന്തിൻ്റെ കൂടെ വേണിച്ചാലും കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി റെസിപ്പി കൂടെയാണ്. ഇപ്പോൾ ഇതവിടെ ഒരു വശം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഫ്ലെയിം എപ്പോഴും ലോ ടു മീഡിയത്തിൽ വേണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും, ഉള്ളു വേവുമില്ല. അപ്പോൾ എപ്പോഴും ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതെല്ലാം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും രണ്ട് സൈഡൊന്ന് നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം ഇതൊന്ന് മാറ്റിയെടുക്കാം. ഇപ്പോൾ ഇതവിടെ രണ്ട് സൈഡും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരുപാട് ക്രിസ്പി ആവണ്ട വെച്ചാൽ ഇതിന് തൊട്ട് മുന്നത്തെ സ്റ്റേജിൽ ഇതൊന്ന് വറുത്തെടുത്താൽ മതി. ഇവിടെ നന്നായിട്ടൊന്ന് ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കാം. എല്ലാ പനീരും ഒരുമിച്ച് വറുത്തെടുക്കണ്ട. അപ്പോൾ ഒരു 400 ഗ്രാം പനീരൊക്കെ വറുത്തെടുക്കണമെന്ന് വെച്ചാൽ രണ്ട് സ്റ്റേജായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. ഇനി കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം വറുത്തെടുത്തതിന് ശേഷം വീണ്ടും ബാക്കിയുള്ള പനീർ ഈ എണ്ണയിലൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇനി വീണ്ടുമുള്ള പനീർ അതേ എണ്ണയിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. വീണ്ടും ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം രണ്ട് സൈഡൊന്ന് മാറ്റിയിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അത് വറുത്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടാവും. ഈ ഒരു റെസിപി എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ റെസിപി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ ആരും മടിക്കണ്ട. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.